വടകര റെയിൽവേ ലോക ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന്റെ പ്രമേയം അല്ലെങ്കിൽ തീം എന്ന് പറയുന്നത് പ്രിവെൻഷൻ ആണ്. Invest in prevention, evidence is clear, invest in prevention എന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. മദ്യപിച്ചതിന് ശേഷം ചികിത്സിക്കുകയല്ല വേണ്ടത്. മദ്യപിക്കാത്തവര് ഇതില് ഈ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ് അതിന്റെ ആശയം. എന്ന് പറഞ്ഞാൽ പ്രതിരോധമാണ് നമുക്ക് അനിവാര്യം. മദ്യപാനം തുടങ്ങിയ ആളുകൾ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ ആളുകൾക്ക് അത് നിർത്തുക എളുപ്പമല്ല. ഇവിടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മദ്യമൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അത് നിർത്തുക എന്ന് പറയുന്നത് അതികഠിനമാണ്, വളരെ പ്രയാസമാണ്. പക്ഷെ മദ്യപിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ എന്നെ പോലുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനിത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. പറഞ്ഞു കഴിഞ്ഞാലേ ഞാനിത് നാളെ ഉപയോഗിക്കാതിരിക്കുള്ളൂ. അപ്പോൾ മദ്യപിക്കാത്ത ഒരാൾ അല്ലെങ്കിൽ മദ്യപിക്കാത്ത നമ്മളെ കുട്ടികൾ, അവരോട് നിരന്തരം ഇത് പറയുകയാണ് നമ്മൾ ഈ ഈ പറയുന്ന പ്രതിരോധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്ന ഈ പ്രാവശ്യത്തെ മുദ്രാവാക്യത്തിന്റെ ലക്ഷ്യം.
വത്സലൻ കുനിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ R P F officer Dhanya T M, health inspector Vipin Ashok K K, P P Rajan, P K Ramachandran, Edayath Sreedharan, Premkumar Vadakara, Pappan Narippatta എന്നിവർ സംസാരിച്ചു.
ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരികയാണ്. യുണൈറ്റഡ് നാഷൻസിന്റെ നേതൃത്വത്തിൽ ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് നമ്മൾ ഈ ആന്റി ഡ്രഗ്സ് ഡേ കണ്ടക്ട് ചെയ്യുന്നത്. നമുക്കുള്ള സന്ദേശം എന്ന് വെച്ചാൽ പ്രിവെൻഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഡ്രഗ്സ് മൂലം സമൂഹത്തിൽ നിരവധി ക്രൈം നടന്നു വരുന്നതായിട്ട് കണ്ടുവരുന്നു. അതായത് മിക്ക ക്രൈമിലും ഡ്രഗ്സിന്റെ ഒരു പിന്താങ്ങിലാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സേ നോ ടു ഡ്രഗ്സ് എന്ന പ്രതിജ്ഞയിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം. അതായത് ഡ്രഗ്സ് പലതരത്തിലുള്ള ഡ്രഗ്സ് ആണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അല്ലാതെ തന്നെ ആ, പലതരത്തിലുള്ള ചെറുതും വലുതുമായ വളരെ കുറഞ്ഞ തോതിലുള്ള ക്വാണ്ടിറ്റി ഉപയോഗം കൊണ്ട് തന്നെ വളരെ വലിയ തോതിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഡ്രഗ്സ് നിലവിൽ ആ, ഇന്നത്തെ തലമുറയിലേക്ക് ലഭ്യമാണ്. അപ്പോ ഈ സാഹചര്യത്തിൽ ഇത്തരം ഡ്രഗ്സിനെ നമ്മൾ പ്രതിരോധിക്കുന്നതിനും ഈ ഡ്രഗ്സിൽ നിന്ന് നമുക്ക് വിമുക്തി നേടുന്നതിനുമാണ് നമ്മൾ ഇന്ന് ഈ ദിനം ആചരിക്കുന്നത്.
പുകവലിയും അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള ഏഹ്, കെമിക്കൽ ഡ്രഗ്സുകളും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ പത്രങ്ങളിലും സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടും എല്ലാം പല പ്രോഗ്രാമുകളും ഏഹ്, പിന്നെ നടത്തിയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ജനങ്ങളും പലതരത്തിലുള്ള ജനങ്ങളും വിദ്യാർത്ഥികളും ര- രക്ഷിതാക്കളും അതുപോലെ തന്നെ പിന്നെ ഓഫീസേഴ്സുകളും എല്ലാ ജനങ്ങളും പിന്നെ ബോധവൽക്കരിക്കുക എന്നുള്ള ഭാഗമായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ടും ഈ പരിപാടി പിന്നെ നട- ഏഹ് നടത്തുന്നതാണ്.